അപ്പോഴേക്കും സുഭദ്ര വന്നു. രുക്മിണി സ്നേഹപൂർവം അവളെ അടുത്തിരുത്തി പറഞ്ഞു, നിന്നെ ഉടനെ തന്നെ ദ്വാരകയിലേക്ക് അയച്ചാൽ എനിക്ക് സമാധാനമാവുമെന്ന് തോന്നുന്നു. സേവികമാരിലുള്ള രക്ഷാശിക്ഷാ നടപടികൾക്കുള്ള പൂർണ്ണ അധികാരം ഞാൻ വരുന്നതുവരെ നിനക്ക് നൽകുന്നു. ഞാൻ 2 ദിവസത്തിനുള്ളിൽ വരാം. സുഭദ്രയ്ക്ക് ആഹ്ലാദം തോന്നി. ദ്വാരകയിലെ അന്തഃപുരത്തിലെ അധികാരം തനിക്ക് തന്നിരിക്കുന്നു. രുക്മിണിക്ക് തന്നെക്കുറിച്ചുള്ള വിശ്വാസമോർത്ത് സുഭദ്ര അഭിമാനം കൊണ്ടു. ഉത്സാഹം കൊണ്ട് സുലോചനയെയും ശ്യാമയെയും കൂട്ടി ഉടനെ ദ്വാരകയ്ക്ക് പുറപ്പെടുകയും ചെയ്തു. രുക്മിണിയുടെ കൂടെയാണെങ്കിൽ ഇത്ര സ്വാതന്ത്ര്യമില്ലല്ലോ. രഥം ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് ശ്യാം ഒരു വശത്തേക്ക് കൈ ചൂണ്ടിക്കാണിച്ച് സുഭദ്രയോട് പറഞ്ഞു, നോക്കൂ കുമാരി, ആ വൃക്ഷത്തിൻ്റെ ശാഖയിൽ നിന്ന് വലിയൊരു സർപ്പം. രഥത്തിൻ്റെ ഗതി മന്ദമായി. ഒരു സർപ്പമല്ല, 2 സർപ്പമുണ്ടെന്ന് തോന്നുന്നു, സുഭദ്ര പറഞ്ഞു. സൂക്ഷിച്ചു നോക്കിയാൽ സർപ്പമല്ല, കയറാണെന്ന് മനസ്സിലായി. കയറിൻ്റെ ചുവട്ടിലായി വെളുത്ത രൂപവും. രഥം നിർത്തി. ആ കയറ് തൂങ്ങിക്കിടക്കുന്നത് നോക്കി അറിയാതെ വില്ലും ശരവും എടുത്തു. സൂക്ഷിച്ചു നോക്കിയിരുന്ന ശ്യാമ പറഞ്ഞു, ഇപ്പോൾ ഊഞ്ഞാലിടുന്ന സമയമല്ലല്ലോ. അതുമല്ല, ഈ നിർജ്ജന സ്ഥലത്ത് ആരൂഞ്ഞാലിടും? സുലോചന പറഞ്ഞു, എനിക്കങ്ങനെയല്ല തോന്നുന്നത്. പറയുവാൻ തന്നെ ഭയമാകുന്നു. എൻ്റെ ഊഹം തെറ്റായിരിക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നത് രണ്ടു പേർ കയർ കെട്ടി ശരിയാക്കി മൂന്നാമതൊരാളെ കെട്ടി തൂക്കിയിരിക്കുന്നു എന്നാണ്. ആ തൂങ്ങി നിൽക്കുന്നത് കയറാണെങ്കിൽ. കേട്ടതും സുഭദ്ര കയറിനെ ലക്ഷ്യമാക്കി അമ്പയച്ചു കഴിഞ്ഞു. അമ്പുചെന്ന് കയറിനെ മുറിക്കുന്നു. മുറിഞ്ഞ കയറോടുകൂടി കെട്ടിയ ആൾ താഴെ വീഴുന്നു. നമുക്ക് പോയി നോക്കാം. നിങ്ങൾക്ക് പേടിയില്ലല്ലോ? കുമാരി കൂടെയുള്ളപ്പോൾ ഞങ്ങൾക്കെന്ത് പേടി? ഭാരമുള്ള എന്തോ വീണ ശബ്ദം അവർ കേട്ടു. ഉടനെ രണ്ടുപേർ ഓടുന്നതായും കണ്ടു. സുഭദ്ര ഉടനെ പറഞ്ഞു, സുലോചന പറഞ്ഞത് സത്യമാണെന്ന് തോന്നുന്നു. ആരാണ് ആ നിർഭാഗ്യവാനാണെന്ന് നമുക്ക് പോയി നോക്കാം. മൂന്നു പേരും രഥത്തിൽ നിന്ന് ചാടിയിറങ്ങി. സുലോചനയുടെയും ശ്യാമയുടെയും കയ്യിൽ തിളങ്ങുന്ന കഠാരികളുമുണ്ട്. വേഗത്തിലവർ അവിടെ എത്തി. ക്ഷീണിതയായ ഒരു സ്ത്രീ കഴുത്തിലൊരു കയറും കുരുക്കുമായി കിടക്കുന്നു. ഇത്ര ദുർബലയായ സ്ത്രീ എന്തു ദ്രോഹം ചെയ്തിട്ടാകും ഇത്ര കഠോരമായ ശിക്ഷ നൽകിയത് എന്ന് വിചാരിച്ചു.
സ്ത്രീയെ സൂക്ഷിച്ചു നോക്കി നിന്നിരുന്ന ശ്യാമ പെട്ടെന്നുറക്കെ പറഞ്ഞു, കുമാരി, ഇത് നമ്മുടെ ധാത്രിയാണ്. ധാത്രിയുടെ പേർ കേട്ട മാത്രയിൽ സുഭദ്ര വേഗത്തിലടുത്തേക്ക് ചെന്നു. നാഡി പിടിച്ചു നോക്കി, മിടിക്കുന്നുണ്ട്. ഹൃദയം തൊട്ടു നോക്കി, ശ്വാസഗതിയുണ്ട്. സുലോചന കണ്ണിലെയും കയ്യിലെയും കെട്ടഴിച്ചു. ബോധമുണ്ടാവാനുള്ള പ്രയത്നം ചെയ്തു തുടങ്ങി. ഈ സ്ഥലം ശരിയല്ല, നമുക്കിവരെ തേരിൽ കയറ്റി ദേവാലയത്തിലേക്ക് കൊണ്ടുപോകാം. സുഭദ്രയുടെ ആജ്ഞ അനുസരിച്ച് ശ്യാമയും സുലോചനയും കൂടി ദുർബലയായ ധാത്രിയെ എടുത്ത് തേരിൽ കയറ്റി. സുഭദ്ര കടിഞ്ഞാണിളക്കി. ശ്യാമ ചോദിച്ചു, കുമാരി, ദേവാലയത്തിലേക്കാണോ പോകുന്നത്? സുഭദ്ര രഥം ഓടിക്കുന്നത് പതുക്കെയാക്കാതെ, നിനക്ക് പറയുവാനുള്ളത് പറഞ്ഞോളൂ, ഞാൻ കേൾക്കുന്നുണ്ട്. ദേവാലയത്തിൽ വെച്ചാണ് ധാത്രിക്ക് ബോധമുണ്ടാവുന്നതെങ്കിൽ അവരുടെ വായിൽ നിന്ന് എന്താ വീഴുന്നെന്ന് അറിഞ്ഞുകൂടല്ലോ. പലരും കൂടിയ സ്ഥലത്ത് വെച്ച് പാടില്ലാത്തത് വല്ലതുമാണ് പറയുന്നത് എങ്കിൽ ശരിയാണോ എന്തോ എന്ന് ആലോചിക്കുകയാണ് ഞാൻ, ശ്യാമ പറഞ്ഞു. നീ ഓർമ്മപ്പെടുത്തിയത് നന്നായി, സുഭദ്ര പിന്നോക്കം തിരിയാതെ തന്നെ പറഞ്ഞു. ഞാൻ അക്കാര്യം ഓർത്തതേയില്ല. നമുക്ക് നേരെ അന്തഃപുരത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞ് രഥം മുകളിലേക്ക് പോകാതെ ചുവട്ടിലേക്ക് ചുറ്റിയിറങ്ങി. സുഭദ്രയുടെ ആഗമനം സംബന്ധിച്ച് ലളിതക്കറിവ് കിട്ടി. പക്ഷെ സ്വാഗതം ചെയ്യാനൊന്നും പുറപ്പെട്ടില്ല. വന്ന് അന്വേഷിച്ചതുപോലുമില്ല. രഥത്തിൽ നിന്ന് ധാത്രിയെ താങ്ങിയെടുക്കുമ്പോൾ സുഭദ്ര ധാത്രിയുടെ അരക്കെട്ടിൽ ഉള്ള സഞ്ചി കണ്ടു. ധാത്രിയെ നിലത്ത് കിടത്തിയപ്പോൾ ശ്യാമയോട് സഞ്ചിയെടുത്ത് എന്താണെന്ന് നോക്കുവാൻ സുഭദ്ര പറഞ്ഞതനുസരിച്ച് ശ്യാമ തുറന്നു നോക്കി. സ്വർണ്ണമുദ്രകളാണെന്ന് കണ്ട് എണ്ണി നോക്കി. 100 മുദ്രകൾ. ഈ 100 സ്വർണ്ണമുദ്രകൾ ധാത്രിക്ക് എവിടെ നിന്ന് കിട്ടി? സുഭദ്രയുടെ മനസ്സിൽ ചോദ്യമുയർന്നു. ധാത്രിയെ തൂക്കി നിർത്തി ഓടിക്കളഞ്ഞ ആ രണ്ട് പുരുഷന്മാർ ആര്? ഈ സ്വർണ്ണമുദ്രകൾ എടുക്കുവാനായിരിക്കുമോ അവർ അവരെ തൂക്കിയത്? എന്നിട്ടും ഈ സഞ്ചി അവർ എടുക്കാത്തതെന്ത്? അഥവാ സഞ്ചി ഉണ്ടെന്ന് അറിഞ്ഞില്ലായിരിക്കുമോ? മരിച്ചതിന് ശേഷം സഞ്ചി എടുത്തു പോകാമെന്നായിരിക്കാം ഒരുപക്ഷെ അവർ വിചാരിച്ചത്. ശ്യാമ രഥം യഥാസ്ഥാനത്ത് വെച്ച് തിരിച്ചെത്തി പറഞ്ഞു, നമ്മൾ വന്നിട്ടും ഒരു സേവിക പോലും എന്താണ് കുമാരി പെട്ടെന്ന് വന്നത് എന്നുകൂടി അന്വേഷിക്കാനായി വന്നില്ലല്ലോ. കാരണം ഞാൻ പറയാം, സുലോചന പറഞ്ഞു. ധാത്രിയുടെ സൗഭാഗ്യം മറ്റു ചിലർക്ക് നിർഭാഗ്യമായിരിക്കുമെങ്കിലോ? ധാത്രി ഏതോ ചതിയിൽപ്പെട്ട് കഷ്ടപ്പെടുകയായിരുന്നു എന്ന് തീർച്ച. ശരീരം എത്ര ശോഷിച്ചിരിക്കുന്നു. ആദ്യം നമുക്ക് ധാത്രിയുടെ കാര്യം നോക്കാം, ബാക്കിയെല്ലാം പിന്നീട്, സുഭദ്ര പറഞ്ഞു. ധാത്രിയുടെ മുഖത്ത് വെള്ളം തളിച്ച് വീശിക്കൊടുത്തു. മൂക്കിൽ എന്തോ ധൂമം കാണിച്ചു. കയ്യും കാലും മരവിച്ചിരുന്നത് ചൂട് പിടിപ്പിച്ചു. കുറേ നേരത്തെ ശുശ്രൂഷ കൊണ്ട് സമയം രാത്രിയായത് അറിഞ്ഞു പോലുമില്ല. ധാത്രി കുറേശ്ശെ ഇളകുവാൻ തുടങ്ങി. മൂന്നു പേരുടെയും ആശ്ചര്യം വർദ്ധിച്ചു.
ഉപചാരങ്ങളിൽ ശ്രദ്ധ കുറേ കൂടിയായി. ചുണ്ട് അനങ്ങുവാൻ തുടങ്ങി. ശ്വാസം കുറച്ചുകൂടി വേഗത്തിലായി. കാലിളക്കി. സുഭദ്രയ്ക്ക് സന്തോഷമായി. തന്നെ വേഗത്തിൽ ദ്വാരകയിലേക്ക് അയച്ച രുക്മിണിയോട് സുഭദ്ര മനസാ കൃതജ്ഞത പറഞ്ഞു. കുറച്ചുകൂടി വൈകിയായിരുന്നു താൻ വന്നതെങ്കിൽ ധാത്രി മരിച്ചു പോകുമായിരുന്നു. സുഭദ്ര ധാത്രിയുടെ നാഡി പിടിച്ചു. സേവികമാർ ശുശ്രൂഷയും നിർത്താതെ നടത്തിയിരുന്നു. ബോധം ഇനിയും തെളിഞ്ഞിട്ടില്ല. കുമാരിക്കാകെ പരിഭ്രമമായി. സുലോചനെ, വൈദ്യനെ വിളിക്കേണ്ടി വരുമോ? സുലോചന ശ്യാമയെ നോക്കി. ശ്യാമ പറഞ്ഞു, ഇക്കാലവും ധാത്രി ഒളിവിലായിരുന്നതും ഇപ്പോൾ പ്രാണവധത്തിന് ആജ്ഞ നൽകിയതും ഒരാൾക്കേ അറിയുള്ളൂ എന്ന കാര്യം തീർച്ചയാണ്. ആ ആളുടെയാണ് ഈ സ്വർണ്ണമുദ്രകളും. അതുകൊണ്ട് കാര്യം ഗൂഢമാണ്. വൈദ്യനെ വിളിച്ചാൽ പരസ്യമാകും. പരസ്യമായാൽ ധാത്രിക്ക് അനുകൂലമായില്ലെങ്കിലോ? ധാത്രി ഇവിടെയുണ്ടെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. അതാണ് ആരെയും കാണാത്തത്. ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞാൽ ധാത്രിക്ക് ഇനിയും സങ്കടം അനുഭവിക്കേണ്ടി വന്നാലോ? ധാത്രിയെ ഉള്ളിലെ മുറിയിൽ കിടത്തണം. ധാത്രി ഇവിടെയുണ്ടെന്ന് തൽക്കാലം ആരും അറിയരുത്. ശ്യാമയുടെ അഭിപ്രായപ്രകാരം മൂന്ന് പേരും കൂടി ധാത്രിയെ സുഭദ്രയുടെ ശയനമുറിയിലേക്ക് കൊണ്ടുപോയി ശുശ്രൂഷകൾ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ധാത്രി കണ്ണു തുറന്നു. സുഭദ്രയെ മുന്നിൽ കണ്ട ഉടനെ ആളെ മനസ്സിലായി. കയ്യിൽ പിടിച്ച് കരയാൻ തുടങ്ങി. അയ്യോ, ലളിത എന്നെ കൊന്ന പോലെ കുമാരിയെയും കൊന്നുവോ? വാസുദേവൻ ഇതൊന്നും അറിഞ്ഞില്ലേ? റാണി പരമാർത്ഥം മനസ്സിലാക്കുമോ? ബലരാമൻ കുമാരിയെ കൊന്നവളോട് പ്രതികാരം ചെയ്യില്ലേ? സുഭദ്ര ധാത്രിയുടെ തലയിൽ തലയോടി കോമളസ്വരത്തിൽ വിളിച്ചു, ധാത്രി. ധാത്രി കണ്ണടച്ചു. പിന്നെയും തുറന്നു. കുമാരി, മൃത്യുവിന് ശേഷവും നമ്മൾ എങ്ങനെ ഒന്നായി ഒരേ സ്ഥാനത്തെത്തി? ഞാൻ അവിടെ ചെയ്തിരുന്ന പോലെ എല്ലാം ഇവിടെയും കുമാരിക്ക് വേണ്ടി ചെയ്യാം. കുമാരിയുടെ സേവ ചെയ്യുകയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ശ്യാമ പറഞ്ഞു. ധാത്രി, നമ്മൾ ദ്വാരകയിൽ തന്നെയാണ്. ശ്യാമയുടെ വാക്കുകൾ ധാത്രിയെ ആശ്ചര്യപ്പെടുത്തി. അവർ ചുറ്റും കണ്ണോടിച്ചു. സുഭദ്രയുടെ മുറി, സുഭദ്ര, ശ്യാമ, സുലോചന. എന്നിട്ടും വിശ്വാസം വന്നില്ല. ഞാൻ ദേവഭാഗന്റെയും ബലിഭാഷന്റെയും കൂടെ ദ്വാരകയിൽ നിന്ന് പോയല്ലോ. അവരെന്റെ കണ്ണും കയ്യും കെട്ടി വൃക്ഷത്തിൽ കെട്ടിത്തൂക്കിയല്ലോ. പിന്നെ ഞാൻ എങ്ങനെ ദ്വാരകയിൽ തിരിച്ചെത്തി? ധാത്രി എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ സുലോചനയും ശ്യാമയും സഹായം നൽകി പിടിച്ചിരുത്തി. ധാത്രി പിറുപിറുക്കുന്നത് അവർ കേട്ടു. ലളിത, ദേവഭാഗ്, ബലിപാശ്. ധാത്രി ക്ഷീണിക്കുന്നത് കണ്ടപ്പോൾ ശ്യാമ പറഞ്ഞു, കിടന്നോളൂ.
വേണ്ട, എൻ്റെ കുമാരിയുടെ മുമ്പിൽ ഞാൻ കിടക്കുകയോ? ധാത്രി ചുമര് ചാരിയിരുന്നു. എത്രയോ വർഷമായി കുമാരിയെ കണ്ടിട്ട് എന്ന് തോന്നുന്നു. ഞാൻ കുറച്ചു നേരം ഇരുന്ന് എൻ്റെ കുമാരിയുടെ മുഖം കാണട്ടെ. മുമ്പത്തേക്കാൾ തേജസ്സുണ്ട് ഇപ്പോൾ കുമാരിയുടെ മുഖത്തിന്. ഈ ശക്തിയല്ലേ എൻ്റെ പ്രാണനെ രക്ഷിച്ചത്? ധാത്രി കുമാരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. കുമാരി പറഞ്ഞു, ധാത്രി, ഞാനൊന്നുമല്ല രക്ഷിച്ചത്. ധാത്രിയുടെ ഭാഗ്യമാണ് എന്നെ കൊണ്ടത് ചെയ്യിച്ച് എന്നെ പുണ്യവതിയാക്കിയത്. എൻ്റെ ഭാഗ്യമല്ല, എൻ്റെ മകൻ്റെ ഭാഗ്യം. അവനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. അപ്പോഴേക്കും ധാത്രിയുടെ കണ്ണിൽ വെള്ളമൂറി. മുറി മുഴുവൻ ധാത്രി നോക്കി. എല്ലാം താൻ സജ്ജീകരിച്ച മാതിരി തന്നെ ഇപ്പോഴും. കുമാരിയെ സമീപത്തേക്ക് വിളിച്ച് ആ കോമള ചരണങ്ങളിൽ ശിരസ് വെച്ചു. ചുടുകണ്ണീർ കുമാരിയുടെ കാലടികളിൽ വീണപ്പോഴാണ് ധാത്രി കരയുകയാണെന്ന് കുമാരിക്ക് മനസ്സിലായത്. ഉടനെ എഴുന്നേൽപ്പിച്ചു. സ്നേഹസ്വരത്തിൽ ധാത്രി എന്ന് വിളിച്ചു. സുലോചനയോട് ധാത്രിക്ക് കുടിക്കുവാൻ പാൽ കൊണ്ടുവരാൻ പറഞ്ഞു. ധാത്രി പാൽ കുടിച്ചു. വിധിയുടെ വിനോദലീലകളെപ്പറ്റി എല്ലാവരും ഓർത്തു. ശ്യാമയും സുലോചനയും ധാത്രിയെ വീണ്ടെടുത്ത വിവരം ധാത്രിയോട് വർണ്ണിക്കുകയായിരുന്നു. കുമാരിയുടെ സാമർഥ്യവും ധാത്രിയുടെ ഭാഗ്യവും. കുമാരി പറഞ്ഞു, വാസ്തവത്തിൽ ഇന്നാണ് എൻ്റെ വിജയ ദിവസം. അന്തഃപുരം മുഴുവൻ എൻ്റെ അധീനരായതും ഇന്നല്ലേ? ധാത്രി ചിരിച്ചു. ഇനി സൈന്യസഞ്ചാലനവും വ്യൂഹരചനയും കൂടി ഇതിൻ്റെ കൂടെ ആയാൽ സാക്ഷാൽ അർജുനൻ തന്നെയാവും കുമാരി. ശരിയായ ഗുരു ഉണ്ടെങ്കിൽ ഞാൻ അതും പഠിക്കും. യാദവന്മാരിൽ വാസുദേവനോളം അറിവുള്ള ഒരു ഗുരുവിനെ കിട്ടുവാൻ പ്രയാസമാണ്. വാസുദേവനോടും ചോദിക്കണം, ധാത്രി പറഞ്ഞു. ധാത്രിക്ക് യുദ്ധവിദ്യയിലുള്ള താല്പര്യം കണ്ട് സുഭദ്ര അത്ഭുതപ്പെട്ട് ചോദിച്ചു, ഇതിനെക്കുറിച്ച് അറിവ് തരുന്ന വല്ല പുസ്തകങ്ങളും ധാത്രി വായിച്ചിട്ടുണ്ടോ? വാസുദേവന്റെ പുസ്തകാലയത്തിൽ ഓലയിലെഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ പലതരത്തിലുള്ള വ്യൂഹങ്ങളെക്കുറിച്ചും അതിൻ്റെ രക്ഷകളെപ്പറ്റിയും നശിപ്പിക്കുന്നതിനെപ്പറ്റിയും അനേകം വിധത്തിൽ പറഞ്ഞിട്ടുണ്ട്. സൂചി കൊണ്ടാണ് അതിലെഴുതിയിരിക്കുന്നത്. അതിനെപ്പറ്റി ധാത്രിക്ക് എങ്ങനെ ഇത്ര നന്നായി അറിയാം? സുഭദ്ര ചോദിച്ചു. ധാത്രി കേട്ട ഭാവമേ നടിക്കാതെ പറഞ്ഞു, ആ ഗ്രന്ഥം ഒരിക്കൽ വായിച്ചെങ്കിൽ കുമാരിക്ക് പരസഹായം കൂടാതെ തന്നെ കുറേയൊക്കെ മനസ്സിലാക്കാമായിരുന്നു. സുലോചന ഇടയിൽ ചോദിച്ചു, ധാത്രി ഇത്ര ദിവസവും എവിടെയായിരുന്നു? ആരാണ് ബന്ധനത്തിലാക്കിയത്? ധാത്രി ഉടനെ കണ്ണടച്ചു. ധാത്രിക്ക് പിന്നെയും ബോധക്കേടായോ എന്ന് സുഭദ്ര പരിഭ്രമിച്ചു. നാടി നോക്കി പറഞ്ഞു, ഒന്നും ചോദിക്കണ്ട, ധാത്രി കുറച്ചുറങ്ങിക്കോട്ടെ. ധാത്രി ബോധം കെട്ടിട്ടില്ലെന്നും ഉറക്കം ധാത്രിയിൽ വരുന്നില്ലെന്നും സുലോചനയ്ക്കും ശ്യാമയ്ക്കും മനസ്സിലായി.
സുലോചന ചോദിച്ചതിന് ഉത്തരം പറയുവാൻ ധാത്രിക്ക് ഇഷ്ടമില്ലെന്നാണ് ആ കണ്ണടച്ച് കിടക്കുന്നതിൻ്റെ അർത്ഥമെന്നും അവർ മനസ്സിലാക്കി. കുമാരിയെ ധാത്രിക്കുള്ളതുപോലെ തന്നെ അവർക്കും വലിയ കാര്യമാണ്. എന്നിട്ടും ധാത്രി അവരെ വിശ്വസിക്കാത്തത് കൊണ്ടല്ലേ കാര്യം പറയാത്തത്? വ്യക്തിപരമായി കാര്യം ചൂഴ്ന്ന് ചൂഴ്ന്ന് ചോദിക്കുന്നത് ഇഷ്ടമല്ലാത്തതിനാൽ പിന്നീട് സുലോചന അക്കാര്യം ചോദിച്ചതേയില്ല. രാത്രി വളരെയായപ്പോൾ സുലോചനയെയും ശ്യാമയെയും ഉറങ്ങാനയച്ച് സുഭദ്ര രാത്രിയിൽ അടുക്കലിരുന്നു. ആരുമില്ലെന്നറിഞ്ഞപ്പോൾ ധാത്രി കണ്ണു തുറന്നു. കുമാരി, വ്യൂഹരചനയെപ്പറ്റി വല്ല പുസ്തകവും വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചില്ലേ? അതിനുത്തരം ഇപ്പോൾ പറയാം. യുദ്ധവിദ്യയിൽ എനിക്കുള്ള താല്പര്യ കാരണവും പറയാം. സാധാരണക്കാരിയല്ല തൻ്റെ ധാത്രി എന്ന് മുമ്പേയുള്ള ധാരണ ഇപ്പോൾ ദൃഢമായി. ധാത്രിയുടെ സമീപത്തേക്ക് ഒന്നുകൂടി നീങ്ങിയിരുന്നു സുഭദ്ര. എനിക്ക് ആ ഗ്രന്ഥത്തെപ്പറ്റി എങ്ങനെ അറിയാമെന്ന് പറയട്ടെ. ആ പുസ്തകം വാസ്തവത്തിൽ ഗ്രന്ഥശാലയിലുള്ളത് വാസുദേവനും കൂടി അറിഞ്ഞിട്ടില്ലായിരിക്കാം. യാദവന്മാർ ജരാസന്ധനോട് പരാജിതരായി ദ്വാരകയിലേക്ക് ഓടിപ്പോകുമ്പോൾ ആ ഗ്രന്ഥവും ഗ്രന്ഥശാലയിൽ വെച്ചു. യദുകുലത്തിലെ ഒരാൾ തന്നെയാണ് ആ ഗ്രന്ഥം നിർമ്മിച്ചത്. ആരാണ് ആ ഗ്രന്ഥം രചിച്ചത്? കുമാരി ചോദിച്ചു. കുമാരി, ധാത്രി പറഞ്ഞു, ഞാൻ യദുകുലത്തിലെ മകളും യദുകുലത്തിലെ തന്നെ വധുവുമാണ്. എൻ്റെ ഭർത്താവ് യദുകുലത്തിലെ സേനാധിപതികളിൽ ഒരാളായിരുന്നു. അദ്ദേഹമാണ് ഈ ഗ്രന്ഥം രചിച്ചത്. വളരെ നല്ലൊരു യോദ്ധാവായിരുന്നു അദ്ദേഹം. ഞാൻ ആ ഗ്രന്ഥം മുഴുവൻ വായിച്ചിട്ടുണ്ട്. താല്പര്യവും തോന്നുന്നു. അതുകൊണ്ട് ആ ഗ്രന്ഥം കിട്ടിയെങ്കിൽ കുറേയൊക്കെ ഞാൻ തന്നെ മനസ്സിലാക്കി തരുമായിരുന്നു. സുഭദ്ര ആദരവ് കൊണ്ടും സ്നേഹം കൊണ്ടും ക്ഷീണശരീരിയായ ധാത്രിയെ കെട്ടിപ്പിടിച്ചു. അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ചു. പ്രമുഖ യാദവന്മാർ ഇങ്ങോട്ട് വന്നതിന് ശേഷവും കുറച്ചുപേർ മധുര വിടുവാൻ തയ്യാറില്ലായിരുന്നു. അദ്ദേഹവും അതിൽപ്പെട്ടിരുന്നു. ഞങ്ങൾ മധുരയിലെ വനാന്തരങ്ങളിൽ കഴിച്ചുകൂടി. ജരാസന്ധൻ്റെ ശക്തിക്ക് മുമ്പിൽ ഞങ്ങൾ ക്ഷീണിതരായിരുന്നു. എന്നാലും പ്രയത്നിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ മഗധശത്രുക്കളുടെ ഇടയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷ കിട്ടിയില്ല. സ്വരാജ്യത്തിനു വേണ്ടി വീരഗതി പ്രാപിച്ചു. കേൾക്കുന്തോറും സുഭദ്രയുടെ മുഖഭാവം മാറിക്കൊണ്ടേയിരിക്കുന്നത് ശ്രദ്ധിച്ചിരുന്ന ധാത്രി പിന്നെയും പറയുവാൻ തുടങ്ങി. അതാണ് ഞങ്ങളുടെ, എൻ്റെയും സേവകൻ്റെയും രക്തം കുമാരി. സാധാരണ യാദവകുമാരന്മാരെ പോലെയാണോ സേവകൻ? കുമാരിക്ക് എന്തു തോന്നുന്നു? ഏതൊരു രാജ്യത്തിൻ്റെ മുക്തിക്കായി അവൻ്റെ അച്ഛൻ പ്രാണത്യാഗം ചെയ്യുന്നുവോ ആ രാജ്യം സ്വതന്ത്രമായി കാണുവാൻ എൻ്റെ മകൻ എത്ര ആഗ്രഹിക്കുന്നുവെന്നോ. അവനിപ്പോൾ എവിടെയോ എന്തോ.